നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 3 to 7 games. Neymar ഉടെ മുന്നിൽ കാർലോ Ancelotti യെ കൺവിൻസ് ചെയ്യിക്കാനുള്ള വഴി 3 മുതൽ 7 മത്സരങ്ങളാണ്. Neymar മടങ്ങിയെത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. Neymar is set to make his season debut for Santos on Sunday against Velo Clube എന്ന് പറഞ്ഞാൽ അടുത്ത കളി Neymar കളിക്കില്ല, അതിനുശേഷമുള്ള കളിക്ക് നമുക്ക് അദ്ദേഹത്തെ പ്രതീക്ഷിക്കാം. അത്ലറ്റിക്കോ പാരനീസുമായിട്ടാണ് അടുത്ത കളി, അത് വ്യാഴാഴ്ചയാണ്. പക്ഷെ അത് ആർട്ടിഫിഷ്യൽ ടർഫിലായതുകൊണ്ട് Neymar Jr ഇനിയിപ്പോൾ അവിടെ കളിച്ചൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, വീണ്ടും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ആ മത്സരം അദ്ദേഹം കളിക്കുന്നില്ല. പക്ഷെ അതിനുശേഷം ഞായറാഴ്ചയിലെ കളി എന്ന് പറയുമ്പോൾ നമുക്ക് തിങ്കളാഴ്ച പുലർച്ചെ 5 മണിക്കാണ് Santos വേഴ്സസ് വെലോ ക്ലൂബ് പോരാട്ടം. ആ പോരാട്ടത്തിന് Neymar ഇറങ്ങും എന്നാണിപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. പൗലിസ്റ്റ A1 അതിപ്രധാനമായ മത്സരമാണ്. Neymar ക്ക് മാർച്ച് മാസത്തിലെ ബ്രസീൽ ടീമിന്റെ കോളപ്പിന് മുമ്പ് Ancelotti യെ കൺവിൻസ് ചെയ്യിക്കാനുള്ളൊരു അവസരം എന്ന് പറഞ്ഞാൽ തുലോം കുറവാണ്, വളരെ കുറഞ്ഞ അവസരങ്ങളേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ കാർലോ Ancelotti യുടെ മാർച്ചിലെ കോളപ്പ് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു ബ്ലൂ പ്രിന്റാണ്. ബ്രസീൽ ടീം എങ്ങനെയാവും എന്നുള്ളതിന്റെ കൃത്യമായ ധാരണ നമുക്കതിൽ കിട്ടും. അപ്പോൾ അതിന് ആ സ്ക്വാഡിൽ ഇടം പിടിക്കണം, മാർച്ചിലെ സ്ക്വാഡിന് ഇടം പിടിക്കണം. അതിന് Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ മത്സരങ്ങളേ ഉള്ളൂ. നോക്കുക, വെലോ ക്ലൂബിനെതിരെ Santos പരാജയപ്പെട്ടെന്ന് കരുതുക, എന്നിട്ട് പോലിസ്റ്റ A1 quarter ഫൈനൽസിലേക്ക് യോഗ്യത ലഭിക്കാതിരുന്നാൽ വെറും രണ്ടേ രണ്ട് മത്സരങ്ങളെ Neymar ജൂനിയർക്ക് ഈ കോളപ്പിന് മുമ്പ് കളിക്കാൻ പറ്റുകയുള്ളൂ. അതല്ല ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ 6-7 മത്സരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഏതായാലും കോളപ്പിന് മുമ്പ് മിറാസോളുമായിട്ട് ഉള്ള മത്സരമായിരിക്കും ഉണ്ടാവുക. Santos ആണെങ്കിൽ Neymar ജൂനിയറുടെ കാര്യത്തിൽ വളരെ വളരെ കോഷ്യസ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ Santos ക്വാർട്ടർ ഫൈനലിലേക്ക് പോവുകയാണെങ്കിൽ ക്വാർട്ടർ ഫൈനൽ ഉണ്ടാവും, സെമി ഫൈനൽ ഉണ്ടാവും, ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ ആ മത്സരം ഉണ്ടാവും. ഇത്ര മത്സരങ്ങൾ ലഭിച്ചാലാണ് Ancelotti ഒന്ന് കൺവിൻസ് ചെയ്യിക്കാൻ, താൻ ഫിറ്റാണ്, കൂടുതൽ മത്സരങ്ങൾ കളിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്ന് Neymar ജൂനിയർക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ Neymar Jr മടങ്ങിയെത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം Neymar എ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹം 100% ഫിറ്റാണെങ്കിൽ മാത്രം കളിപ്പിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇപ്പോൾ സാന്റോസും പോയിട്ടുണ്ട്. വീണ്ടും ഇനിയൊരു പരിക്ക് ആവർത്തിക്കരുത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.